UDF നേതൃത്വത്തിന്റെ ബഹിഷ്കരണ ആഹ്വാനം തള്ളി വികസന സദസ്സുമായി മലപ്പുറം മംഗലം ഗ്രാമപഞ്ചായത്ത്. ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വികസന സദസ്സ് നടത്തുന്നത്. വികസന സദസ്സ് മലപ്പുറത്ത് ഗംഭീരമായി നടത്തുമെന്ന് ലീഗ് ജില്ലാ നേതൃത്വം പറഞ്ഞിരുന്നെങ്കിലും പിന്നീടത് പിൻവലിച്ചു.
നമ്മൾ ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ അവരുടെ കാര്യങ്ങൾ പറയാൻ ആധികാരികമായി നമുക്ക് അതിനുള്ള ഒരു പരിമിതിയുണ്ട്. അത് അവർ അവരുടെ സംഘടനാപരമായിട്ട് ഇപ്പോൾ ഇതുവരെ നമ്മളോട് അങ്ങനെ പഞ്ചായത്ത് തലത്തിൽ ഞങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബർ 2-ന് ഭരണസമിതി യോഗ തീരുമാനപ്രകാരമാണ് ഇന്നത്തെ ഇവിടെ സദസ്സ് നടത്തിയിട്ടുള്ളത്. ഇത് ഇവിടെ വികസന സദസ്സ് മാത്രമല്ല, കുടുംബശ്രീ മുഖേനയുള്ള ജോബ് ഫെയറും നമ്മൾ നന്നായി നടത്തുന്നുണ്ട്.
വിവരങ്ങളുമായി മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. മുബഷിർ പി അക്ബർ, ലീഗായിട്ട് നടത്തുന്നില്ല, പക്ഷേ ലീഗ് ഭരിക്കുന്ന പഞ്ചായത്ത് നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്?
മറ്റു ദുരുദ്ദേശങ്ങളൊന്നും തന്നെ ഈ ഒരു പരിപാടി നടത്തിയതുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ളതാണ് മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty വ്യക്തമാക്കുന്നത്. പരിപാടി ഉദ്ഘാടനം ചെയ്തത് അദ്ദേഹം തന്നെയാണ്. മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റാണ്, വൈസ് പ്രസിഡന്റ് കോൺഗ്രസിന്റെ പ്രതിനിധിയുമാണ്. നമുക്കറിയാം, സംസ്ഥാന സർക്കാർ വികസന സദസ്സ് പോലെയുള്ള പരിപാടി പ്രഖ്യാപിച്ച സമയത്ത് തന്നെ UDF സംസ്ഥാന വ്യാപകമായി അത് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. അത് ധൂർത്താണ്. പലതരത്തിലുള്ള സർക്കാരിന്റെ വികസനം എന്ന പേരിൽ നടപ്പിലാക്കിയ മുടങ്ങിപ്പോയ പല പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ അഴിമതിയാണ് നടത്താൻ പോകുന്നത് എന്നുള്ളതായിരുന്നു UDF ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതിനിടയിൽ അതിനെ പൂർണ്ണമായിട്ടും സ്വാഗതം ചെയ്തുകൊണ്ട് അത് ഗംഭീരമാക്കി നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് malappuram ലീഗ് ജില്ലാ നേതൃത്വം ഒരു സർക്കുലർ ഇറക്കുന്നു. അത് വിവാദമാകുന്നു. പിന്നീട് അത് പിൻവലിക്കുന്ന ഒരു പശ്ചാത്തലം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. UDFിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗും അതുമായിട്ട് യോജിക്കില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നു. പക്ഷേ അതിനിടയിലാണ് മംഗലം പഞ്ചായത്ത് UDFിന്റെ ഭരണസമിതിയുള്ള പഞ്ചായത്ത് ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം വികസന സദസ്സ് എന്ന പേരിലല്ല, മറിച്ച് പഞ്ചായത്തിന്റെ ഒരു വാർഷിക പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് അവിടെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ പറയാനുള്ള ഒരു വേദിയായിട്ട് ഇതിനെ കാണുന്നു എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള CP Kunjutty വ്യക്തമാക്കുന്നത്. അതേസമയം അവിടെയുള്ള ഇടതംഗങ്ങൾ സംസാരിക്കുന്നവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള വിജയമായിട്ട് തന്നെയാണ്. വിശേഷം സംസ്ഥാന സർക്കാരിന്റെ വികസന പദ്ധതികളെ മുന്നണി ഒരുപക്ഷെ പാർട്ടിയൊന്നും തന്നെ നോക്കാതെ എല്ലാവരും അംഗീകരിക്കുന്ന തെളിവാണ് മംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഒരു പരിപാടി എന്നുള്ളതാണ് ഇടത് പഞ്ചായത്ത് അംഗങ്ങൾ വ്യക്തമാക്കുന്നത്. പരിപാടി ആ നിലയിൽ തന്നെ അവിടെ പുരോഗമിക്കുകയാണ്. സർക്കാർ പറഞ്ഞതുപോലെ സർക്കാരിന്റെ വികസന പദ്ധതികളൊക്കെ തന്നെ സ്ക്രീനിങ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഒരു ഭാഗത്തെ പഞ്ചായത്തിലെ UDF ഭരണസമിതി അംഗങ്ങൾ പരിപാടിയിൽ വെച്ച് എണ്ണി പറയുകയുമുണ്ടായി. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് മുബഷിർ പി അക്ബർ.